ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ചോലനായ്ക്കൻ പൂച്ചപ്പാറ മണിയുടെ കുടുംബം താമസത്തിനായി കാടിറങ്ങിയെത്തി. മണിയുടെ ഭാര്യ, അഞ്ചു മക്കളുമടങ്ങുന്ന കുടുംബമാണ് തിങ്കളാഴ്ച രാത്രിയോടെ ചെറുപുഴയിലെ നെടുങ്കയം വനം സ്റ്റേഷനു സമീപമെത്തിയത്. ഇവിടെ തന്നെയുള്ള വനം ക്വാർട്ടേഴ്സിലാണ് ഇവർ താൽക്കാലികമായി താമസിക്കുന്നത്. രാത്രി ഭക്ഷണം ITDP എത്തിച്ചു കൊടുത്തു. താമസിക്കാൻ ആവശ്യമായ പായ, പാത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ വാങ്ങി നൽകും. മണിയുടെ എഴുന്നേൽക്കാൻ കഴിയാത്ത കുട്ടി മീനാക്ഷിയെ സഹോദരൻ അയ്യപ്പൻ കുട്ടയിൽ ചുമന്നാണ് മലയിറക്കിയത്. 2 മണിക്കൂറിലേറെ നേരമാണ് അയ്യപ്പൻ മീനാക്ഷിയെ കുട്ടയിൽ ചുമന്ന് കുത്തനെയുള്ള ഇറക്കമിറങ്ങിയത്. ഉച്ചയോടെയാണ് ഇവർ പൂച്ചപ്പാറയിൽ നിന്നും മലയിറങ്ങിയത്. 4:30-യോടെ കണ്ണിക്കയിലെത്തി. ഇവിടെ വനം വകുപ്പിന്റെ ജീപ്പും ടാക്സിയും ഉണ്ടായിരുന്നു. അതിൽ കയറി രാത്രിയോടെയാണ് ചെറുപുഴയിലെത്തിയത്.
പൂച്ചപ്പാറ മണിയുടെ കുടുംബം ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മുടെ നെടുങ്കയം സ്റ്റേഷനടുത്തുള്ള ഒരു കമ്മ്യൂണിറ്റി സെൻറ്ററിലാണ് ഇപ്പം താമസിക്കുന്നത്. അവർക്ക് നിലവിൽ ആധാർ കാർഡ്, അതേപോലെ മറ്റ് രേഖകളൊന്നുമില്ല. ഫസ്റ്റ് പടിയായിട്ട് ഈ ആധാർ കാർഡും ബന്ധപ്പെട്ട രേഖകളും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചുമതല. ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇവിടുന്ന് ജീവനക്കാർ പോയിട്ട് പൂച്ചപ്പാറ കോളനിയിൽ പോയിട്ട് ഈ രേഖകൾ ഉണ്ടാക്കുന്നതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഇവർ ഇവിടെ താഴെ എത്തിയതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കാൻ പറ്റും. തുടർന്ന് മറ്റു കാര്യങ്ങൾ വനംവകുപ്പ് പറഞ്ഞിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും, നേരത്തെ നൽകിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നിർബന്ധമായിട്ട് അവർക്ക് കൊടുക്കുന്നതായിരിക്കും.
സഹോദരൻ അയ്യപ്പനും ഭാര്യയും പരിചയമാകുന്നതുവരെ ഇവർക്ക് തുണയായി നിൽക്കാൻ ഇവരോടൊപ്പം എത്തിയിട്ടുണ്ട്. മീനാക്ഷിക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിനും മണിയുടെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകുന്നതിനും വേണ്ടിയാണ് ഇവർ കരുളായിലേക്ക് താമസം മാറ്റിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.